ഞങ്ങൾ പോയ കാര്യമെല്ലാം, ഞങ്ങൾ പോയ കാര്യമെല്ലാം മംഗളമായേ.
ഹായ്, അന്നപ്പോൾ നമ്മുടെ 70-ാമത് നെഹ്റു ട്രോഫിയുടെ ഓളങ്ങളെല്ലാം ഏകദേശം തീർന്നിരിക്കുകയാണ്. പക്ഷെ ഒന്നാം സ്ഥാനത്തിന്റെ പേരിൽ ഇപ്പോഴും ചെറിയ രീതിയിലുള്ള തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കോടതിയിലൊക്കെയാണ്, അത് അതിന്റെ വഴിക്ക് പോട്ടെ. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ കുറച്ച് കാര്യങ്ങളെപ്പറ്റി നിങ്ങളോട് പറയുന്നതിനും, കഴിഞ്ഞ ദിവസം ഒരു വിക്ടറി സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നതിനും, ആ വിക്ടറി സെലിബ്രേഷൻ അന്ന് നമ്മളെടുത്ത തീരുമാനങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതിനും വേണ്ടിയാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ഈ വർഷം ആദ്യമായിട്ടാണ് നെഹ്റു ട്രോഫിയിൽ മത്സരിച്ചത്. അപ്പം നമ്മൾ ആദ്യ സമയം ഡേറ്റ് ഡിക്ലെയർ ചെയ്തിരുന്നപ്പോൾ നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ മുമ്പ് നമ്മൾ വലിയ രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് ഫൈനൽ കളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തത്. നമ്മളിവിടെ അന്ന് പ്രൊഫഷണൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ മറ്റ് നല്ല നല്ല തുഴച്ചിൽക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫൈനൽ കളിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ക്യാമ്പെല്ലാം പിരിച്ചു വിട്ടു. രണ്ടാമത് നെഹ്റു ട്രോഫിയുടെ ഡേറ്റ് പ്രഖ്യാപിച്ചു. ഇങ്ങനെ ഡേറ്റ് പ്രഖ്യാപിച്ചപ്പം നമ്മൾ കമ്മിറ്റിയിലുള്ള ആൾക്കാരെല്ലാം കൂടെ കൂടി, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും സബ് കമ്മിറ്റി ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ടൊരു തീരുമാനം എടുക്കുകയാണ്. നമുക്ക് CBL കളിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് ഇനിയും നെഹ്റു ട്രോഫിയുടെ ട്രെയിനിങ്ങിൽ ഞങ്ങളൊരു പരീക്ഷണം നടത്താൻ തയ്യാറായി. വെറും 3 ദിവസത്തെ ട്രയൽ മാത്രമാണ് നമ്മൾ നെഹ്റു ട്രോഫിക്ക് വേണ്ടിയിട്ട് എടുത്തത്. അതോടൊപ്പം ലോക്കലായിട്ടുള്ള തുഴച്ചിൽക്കാർ മാത്രം, ഒരു പ്രൊഫഷണൽ പ്ലെയർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അന്യ സംസ്ഥാന പ്ലെയറോ അല്ലെന്നുണ്ടെങ്കിൽ സായി പോലെയുള്ള ഈ സ്പോർട്സ് അക്കാഡമി അല്ലെങ്കിൽ സ്പോർട്സ് അതോറിറ്റിയുടെ ആൾക്കാരോ ഒന്നും നമ്മുടെ വള്ളത്തിൽ തുഴഞ്ഞില്ല. നമ്മുടെ കുട്ടനാട്ടിലും നമ്മുടെ കോട്ടയം ജില്ലയിലും ഒക്കെയുള്ള കുറച്ച് തുഴച്ചിൽക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 3 ദിവസത്തെ ട്രയൽ കൊണ്ട്, അതോടൊപ്പം ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു പ്രാക്ടീസും കാര്യങ്ങളും എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തു. കാരണം ആദ്യത്തെ ട്രെയിനിങ്ങിന് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ക്ലബ്ബുകൾക്കും നല്ല രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായി. അപ്പം ഇത് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യമായതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാൻ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തു. അപ്പൊ അങ്ങനെ ഞങ്ങൾ പ്ലാൻ അഡോപ്റ്റ് ചെയ്തു. ആദ്യത്തെ വർഷം വരുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ ആൾക്കാരിങ്ങനെ ചില ആൾക്കാരൊന്നും ഒരു പരിഗണനയും നൽകത്തില്ല, ഇവർ വെറുതെ വന്നിട്ട് പോകത്തേ ഉള്ളൂ എന്നൊരു ധാരണയായിരുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച കണക്ക് തന്നെ നമ്മൾ ടൈമിംഗ് വെച്ച് നോക്കിയാലും അല്ലെങ്കിൽ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ ഫസ്റ്റ് എന്ന പൊസിഷൻ വെച്ച് നോക്കിയാലും കറക്റ്റ് 8+1 9-ാം സ്ഥാനത്ത് നമ്മൾ എത്തുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, CBL ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വലിയ ദിവാൻജി വള്ളം CBL കളിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ പ്ലാൻ വ്യക്തമായിരുന്നു. ആ പ്ലാൻ ചെയ്തതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമില്ലാതെ കൃത്യമായിട്ട് നമ്മൾ ആ പ്ലാൻ ഫുൾഫിൽ ചെയ്തു. ഇനി രണ്ടാമത്തെ അടുത്ത കാര്യം, അന്ന് ആ പ്ലാൻ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയത് കൊണ്ട് തന്നെ നമ്മുടെ ക്ലബിലെ ആൾക്കാരെല്ലാം ഭയങ്കര ആവേശത്തിലായി. ഈ കാണാൻ പോകുന്ന വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ചങ്ങനാശ്ശേരി സ്വന്തമായിട്ടൊരു ചുണ്ടൻ പണിയാൻ പോകുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം ഈ പ്രോഗ്രാമിൽ ഉണ്ടാകുന്നുണ്ട്. അടുത്ത വർഷം നെഹ്റു ട്രോഫി സ്വന്തം ചുണ്ടനിലായിരിക്കും നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് കളിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ വിക്ടറി സെലിബ്രേഷൻ, നമ്മുടെ വിജയത്തിന്റെ ഒരു സെലിബ്രേഷൻ എല്ലാ ആൾക്കാരും ഇല്ല, ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ, നമ്മുടെ സബ് കമ്മിറ്റി മെമ്പേഴ്സ്, നമ്മുടെ രക്ഷാധികാരികൾ, നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലെ എല്ലാ ആൾക്കാരും വന്നിരുന്നില്ല, കുറച്ച് ആൾക്കാർ. അപ്പൊ അതിനകത്ത് എല്ലാ ആൾക്കാരും നമ്മുടെ ജനപ്രതിനിധികളായിട്ട് നമ്മുടെ MLA ഉണ്ട്, അതോടൊപ്പം ജോബ് മൈക്കിളുണ്ട്, നമ്മുടെ കൃഷ്ണകുമാരി ചേച്ചിയുണ്ട്, നമ്മുടെ ചെയർപേഴ്സൺ കൃഷ്ണകുമാരി രാജശേഖരനുണ്ട്, അതോടൊപ്പം രക്ഷാധികാരികളായ നമ്മുടെ പുന്നശ്ശേരി അച്ഛൻ, നമ്മുടെ ജോഫി അച്ഛൻ, അതോടൊപ്പം നമ്മുടെ ക്യാപ്റ്റനായിരുന്ന സണ്ണി ഇടിമണ്ണിക്കൽ, അതോടൊപ്പം ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലെ പ്രതിനിധിയായി ശ്രീ PS Sreedharan sir, ഇവരെല്ലാം ഈ പൊതുപരിപാടിയിൽ സംസാരിക്കുന്നുണ്ട്. അവരെല്ലാം സംസാരിക്കുന്നതും അതിനുശേഷം കുറച്ച് വഞ്ചിപ്പാട്ടൊക്കെ പാടി ഞങ്ങൾ ആഘോഷിച്ചു. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട എല്ലാ ആൾക്കാർക്കും ക്ലബിന്റെ വക മെമന്റോയും അതുപോലെ തന്നെ സമ്മാനങ്ങളും ഒക്കെ കൊടുത്ത് ആഹാരം കഴിച്ചിട്ടാണ് ഈ പ്രോഗ്രാം തീരുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പൊ വീഡിയോ കണ്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഓരോ പേര് കൊടുക്കും ബിനീഷ്.
Thank you.
ചങ്ങനാശ്ശേരിയുടെ ചരിത്രത്തിൽ, നെഹ്റു ട്രോഫി വള്ളത്തിന്റെ വള്ളംകളിയുടെ ചരിത്രത്തിൽ, 70 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Changanassery boat club Nehru trophy വിജയിക്കുന്നതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കൊരു അഭിമാനമാണ്. ദേശീയ ഗാനം കളിയിലൊക്കെ, ക്രിക്കറ്റ് കളിയിലും ഫുട്ബോളിലൊക്കെ.
സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആദ്യമായി ഒരു വള്ളമിറക്കി. പുതിയൊരു സംരംഭമാണ്. ആദ്യമായി ഇറക്കിയപ്പോൾ ഇവിടെ പറഞ്ഞത് കണക്ക് നമുക്ക് ക്രൂസേഴ്സ് ഫൈനലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുവാൻ കഴിഞ്ഞു. അപ്പം അടുത്ത വർഷം നമ്മൾ ഈ പരിപാടിയുമായി വരുമ്പോൾ ഇന്ന് ഈ വർഷമുണ്ടായ അനുഭവ സമ്പത്ത്.
സണ്ണിച്ചൻ ഇടമണ്ണിക്കൽ, ബാക്കി എല്ലാ വേദിയിലുള്ള എല്ലാവരും അറിയാവുന്നവരാണ്, ആരുടെയും പേര് പറയുന്നില്ല.
ഏറെ പ്രിയപ്പെട്ട യോഗാധ്യക്ഷ ബഹുമാനപ്പെട്ട കൃഷ്ണകുമാരി രാജശേഖരൻ, ഇന്നത്തെ യോഗത്തിന്റെ ഉദ്ഘാടകൻ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജോ മൈക്കിൾ സാർ, CBL-ൽ തുഴയണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അതിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുക്കി ഇപ്രകാരം കൊണ്ടുവന്ന് എത്തിച്ചത്. ഇതിനെ അപ്രകാരം എത്തിക്കുമ്പോൾ ചങ്ങനാശ്ശേരി ഒരുമയുടെ പെരുമ്പറ എന്ന വലിയ ആശയത്തിന് കീഴിൽ, ആ ഒരു കുടക്കീഴിലായിരിക്കുമ്പോൾ ഇതെല്ലാം നിസ്സാരമായി സാധിക്കും എന്നുള്ളത് തെളിയിക്കപ്പെട്ട ഒരു വർഷമാണ് ഈ വർഷം. MLA cup നൽകും. ഒന്ന് കൈയടിച്ച് നമുക്ക് അദ്ദേഹത്തെ അനുമോദിക്കാം.
സണ്ണി സാറ് ഒരു ചെറിയ പാരിതോഷികം നൽകി സന്തോഷ് സാറിനെ ആദരിക്കുന്നതാണ്. ആർട്ടിസ്റ്റ് ദാസ്, കൈയടിച്ച് നമുക്ക് അവർക്ക് അനുമോദനം നൽകാം. Bineesh Thomas, Bineesh Thomas, Jinu Joseph, Ramesh Kumar പനിയായിട്ട് ആശുപത്രിയിലാണ്. ജെയിംസ് കല്ലുപാത്ര. എബിയുടെ നേതൃത്വത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അവിടെ നടന്നത്.
നമ്മുടെ സെപ്റ്റംബർ 28-ാം തീയതി എങ്ങനെയാണ് ഒരു വിക്ടറി ഡേ ആയിട്ട് മാറിയത്? നമ്മൾ 9-ാം സ്ഥാനത്താണെങ്കിൽ പോലും നമുക്ക് അതൊരു വിക്ടറി ഡേ ആണ്. അതുപോലെ ലൂസേഴ്സ് ഫൈനലിൽ നമ്മളെക്കാട്ടിലും വളരെയധികം പ്രാഗൽഭ്യമുള്ള ആനാരി ചുണ്ടൻവള്ളം പോലെയുള്ള പ്രഗത്ഭരായ ആൾക്കാരെ ഒരു വള്ളപ്പാട് ദൂരം പിന്നിലാക്കിക്കൊണ്ടാണ് നമ്മൾ കോമ്പറ്റീഷൻ ശരിയാ. തീർച്ചയായിട്ടും അതൊരു ഈ പറഞ്ഞ പോലെ അതിൻ്റെ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. കാരണം ഇത്രയും നീളമുള്ള ഒരു വള്ളം എങ്ങനെ ഇത്ര ആൾക്കാർ, ഈ 100-100ഓളം ആൾക്കാർ ഇത്രയും കാര്യം അഭ്യാസം ചെയ്യുമ്പോൾ അത് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അതിപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ തലമുറയിലുള്ള ആൾക്കാർക്ക് അത് പണിയാൻ പറ്റുമോ? പഴയ തലമുറക്കാർക്ക് മാത്രമേ അത് പണിയാൻ പറ്റുള്ളൂ. എന്തായാലും പുന്നശ്ശേരി അച്ഛൻ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വള്ളത്തിൻ്റെ എൻ്റേതാണെന്ന് പറയുന്ന ആയിരങ്ങളും ചങ്ങനാശ്ശേരിയിൽ ഉണ്ടാകണം.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് CBCക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തുന്നത് ഞാനാണ്. എൻ്റെ സൗണ്ട് മുഴുവൻ പോയി. ഈ ഒരവസ്ഥ ഇവിടെ ഇരിക്കുന്ന ആർക്കും സംഭവിച്ചുവെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ക്ലബിൻ്റെ ഇതിൻ്റെ പരിപാടി കാണുവാൻ വേണ്ടി ഈ ഹൗസ് ബോട്ടിൽ കയറി കഴിഞ്ഞപ്പം ബേബിച്ചായൻ പറഞ്ഞ് നമ്മൾ എത്ര സ്ഥാനത്തെത്തുമെന്ന് നിങ്ങൾ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മൾ 8-ാം സ്ഥാനത്തെത്തുമെന്നാണ് ഞാൻ പറഞ്ഞത്. ആദ്യത്തെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതെ ആ മൂലെ നിന്നു. നമ്മുടെ വള്ളം ലൂസേഴ്സ് ഫൈനലിൽ കയറി വരുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് ആവേശം കൂടിയത്. ഞാൻ എല്ലാം മറന്ന് കാറിയതാണ്.
എൻ്റെ 80-ാമത്തെ വയസ്സിലാണ് ഒരു വള്ളംകളി കാണാൻ പുന്നശ്ശേരി അച്ഛനും ടോമി അച്ഛനും കൂടെ ഒരുക്കി തന്നത്. എൻ്റെ ജീവിതത്തിൽ മറക്കാനൊക്കാത്ത സംഭവമാണ്.
ചങ്ങനാശ്ശേരി ചുണ്ടൻ ചരിത്രം വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും പക്ഷേ ഒരു പുതിയ ഏട് എഴുതി ചേർക്കുകയാണ്. വിക്ടറി ഡേ, വള്ളംകളിയുടെ വിക്ടറി ഡേ. അത് ചങ്ങനാശ്ശേരി ചരിത്രത്തിലൊരു പുതിയ ദിവസമാണ്. ഈ വള്ളത്തിന്റെ ഉടമസ്ഥരെല്ലാം നമ്മളെ തപ്പി ഇങ്ങോട്ട് വരും, നിങ്ങൾക്ക് ഞങ്ങളുടെ വള്ളം എടുക്കാമെന്ന് ചോദിച്ചു. കാര്യം ആദ്യമായിട്ട് ഇറങ്ങിയ ഒരു ബോട്ട് ക്ലബ്ബ് ഇത്ര പ്രശസ്തമായ വിജയം കൈവരിച്ചിരിക്കും. അവർക്ക് നമ്മളോടുള്ള വിശ്വാസം പൂർണ്ണമായി. അതാണ് അതിൻ്റെ.
സ്വന്തം വിയർപ്പു വില അന്യനായി നൽകുന്ന കടലുപ്പു പരലിൽ, താൻ കോർത്ത നൂലിനാൽ ഉലകം പുതയ്ക്കുന്ന സൂര്യന്റെ വിരലിൽ, അടിമുണ്ടുടുത്തിട്ടു മേൽമുണ്ടു നൽകുന്ന കുടിലിന്റെ കരളിൽ, അടിമയല്ലുടമയെന്നറിവെന്നും മെഴുകുന്ന കുടിലിന്റെ കരളിൽ, അരുതു കൊല്ലരുതെന്നു കുരൽ പൊട്ടി അമറുന്നൊരുരുവിന്റെ ഉയിരിൽ, പതിത പാപം നെഞ്ചിലേറ്റുവാങ്ങും നിത്യമഹിമയുടെ നിലവിൽ, ആടിമഴമേഘങ്ങളിടി വീണു തളരുന്ന പാലനില നോവിൽ, തീയിടി തുളച്ചാലും ഉലയാതെ നിൽക്കുന്നൊരാകാശവിരിവിൽ, എത്ര മിഴികൾ കണ്ടു കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി. എത്ര വർണ്ണം മാറ്റി എഴുതിലും എഴുത്തുകൾക്കപ്പുറത്തെഴുതുന്നു ഗാന്ധി.
എല്ലാവർക്കും എന്റെ എന്താ, ഞാനിത് നന്ദി പറയുകയല്ല, അച്ഛനൊരു വാക്ക് പറഞ്ഞായിരുന്നു, എന്നാലും ഒരു മറുപടിയായിട്ട് കാണുന്നു. ഇനിയും നമ്മൾ കാണും. ഇതുപോലെ നല്ല നല്ല സന്തോഷങ്ങൾ ഒന്നാം സ്ഥാനത്ത് നമ്മൾ വരുന്ന ഒരു ദിവസം ചങ്ങനാശ്ശേരിക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.
എത്തണം, സ്പോർട്സ് അക്കാദമിയിലെത്തണം. ഇനിയും സ്വപ്നങ്ങൾ പൂവണിയാൻ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ എനിക്കൊരു ആവേശമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെക്കാളൊക്കെ ഇത്തിരി കുറവ് ചങ്ങനാശ്ശേരി ജീവിച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ CBCയുടെയും ചുണ്ടൻ വള്ളം എന്നത് പൂർണ്ണതയിലെത്തിക്കുന്നതിനുള്ള ആ ഒരു പ്രയത്നത്തിലുമെല്ലാം അവരുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
എങ്ങനെയായിരുന്നു ആ നിമിഷം?
ഞങ്ങൾ പോയ കാര്യമെല്ലാം, ഞങ്ങൾ പോയ കാര്യമെല്ലാം മംഗളമായേ.